ഇന്ന് Sunday, നമുക്ക് ചെറിയൊരു Trip പോയാലോ? എനിക്ക് ഇതുപോലെ ജീപ്പിൽ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ എങ്ങോട്ടാ പോകുന്നത് എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്?
ഫോട്ടോ എടുക്കുവാ.
വഴിയേ പറഞ്ഞു തരാം.
ആ
മനുഷ്യരാരും കടന്നു ചെല്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോകുന്ന പോലെയല്ലേ ഇപ്പൊ തോന്നുന്നേ? ശരിക്കും ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്.
നമുക്കറിയത്തില്ല.
ശരിക്കും ഇതൊരു വഴിയായിരുന്നു, പക്ഷെ ഇപ്പം വഴി ഏതാ കാടേതാ എന്ന് തിരിച്ചറിയാൻ മേലാത്തൊരവസ്ഥയിലായി.
ഇവിടെ ഇറങ്ങുന്നോ?
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
ഇപ്പൊ വേറെ താഴോട്ട് പോകാൻ പറ്റുമോ?
ആ ഇച്ചിരി ഉണങ്ങിയില്ല.
തിരിച്ചില്ല കഴിയുമ്പോ
അത് നമ്മുടെ അല്ല. ആ ആ അതല്ല പറഞ്ഞ, ജോജിയുടെ ആന്ന് പറഞ്ഞു.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പറത്താനത്തുള്ള തോട്ടം. ശരിക്കും ഇപ്പൊ തോട്ടമല്ല, ഒരു കാട്, കുറ്റിക്കാട് പോലെയാണ് ഇരിക്കുന്നത്. വഴിയൊന്നും ക്ലിയർ അല്ല, ഫുൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ്. കാരണം കുറേ നാളുകളായിട്ട് ആരും ഇങ്ങോട്ട് വരവൊന്നുമില്ല. അപ്പം നമ്മുടെ ശരിക്കും റബ്ബർ തോട്ടമായിരുന്നു. അപ്പം അവിടെ റബ്ബറൊക്കെ വെട്ടി ഇപ്പം പൈനാപ്പിൾ കൃഷിക്ക് വേണ്ടി കൊടുത്തേക്കുവാണ്. അപ്പം അത് ജസ്റ്റ് ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പണ്ടെങ്ങാണ്ടൊന്ന് വന്നതേ ഉള്ളൂ ഇവിടെ. അപ്പം അങ്ങനെ വിചാരിച്ച് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഈ ഫുള്ള് കല്ലും മണ്ണും ഫുൾ പറമ്പ് പോലെ കിടക്കുന്നത് ഗൈസ്. പിന്നെ ഒരു രസം, ഇത് കഴിഞ്ഞ് വാഗമണ്ണൊക്കെ പോകണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഒരു ഹായ് പറയൂ.
ഹായ്.
ഒരു ടീം ഞങ്ങളെക്കാളും ഒരുപാട് മുന്നിൽ പോകുന്നു. ഞാനും അമ്മയും പയ്യെ സ്ലോ മോഷനിൽ ഫോട്ടോ ഒക്കെ എടുത്താണ് വരുന്നത് ഗൈസ്. ഈ പൈനാപ്പിളൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ചേട്ടന്മാർ പറിച്ചു വെക്കുന്നതാണ്. ഇതാണ് കാക്കപ്പൂ. പണ്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതൊക്കെ പോയി. അപ്പം അമ്മ പറഞ്ഞു ഇതിൻ്റെ തൈ പോകാൻ നേരത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പ്ലാനൊക്കെ ഇട്ട്, പക്ഷെ അവസാനം ഞങ്ങളെല്ലാവരും മറന്നുപോയി.
ആ തിരിച്ചു വരുന്നു.
അവസാനം ഞങ്ങളുടെ പൈനാപ്പിൾ തോട്ടം ഞങ്ങൾ കണ്ടുപിടിച്ചു ഗൈസ്. ആ റോഡിൽ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങുമ്പോഴേ ഉള്ളൂ നമുക്കിത് കാണാൻ പറ്റത്തുള്ളൂ.
അവിടെ അവിടെ
പിന്നെ വേറൊരു കാര്യം, ഇതിലേക്കൂടെ കാട്ടുപന്നി പോകാറുണ്ട്. അതാണിങ്ങനെ കുത്തി മറിച്ചിട്ടേക്കുന്നത്.
ഏ
ഇങ്ങനെ ഇങ്ങനെ മാറ്റിക്കോ,
ആ ഇറങ്ങണം, മൊത്തം ഇറങ്ങാൻ പോവാ. ആ
ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കി.
അവിടെ അവള് Video എടുക്കുന്നു. ഫോട്ടോ ആയിട്ടെടുക്ക.
ഞങ്ങൾക്ക് തിരിച്ചു കയറാൻ സമയമായി. എൻ്റെ ദൈവമേ, കയറുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. ഇറങ്ങുന്ന പോലെയല്ല, കയറാൻ നല്ല പാടാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉച്ച ഒന്നര കഴിഞ്ഞു. ഞാൻ രാവിലെ ഒരു അര ഗ്ലാസ് ചായ കുടിച്ചതേ ഉള്ളൂ. എനിക്കതുകൊണ്ട് സ്റ്റാമിന ഒന്നും തീരെ കിട്ടുന്നില്ല. തലയൊക്കെ കറങ്ങുന്ന പോലെ തോന്നുന്നു. പണിയാവുമോ ഈശ്വര?
നമ്മൾ കയറി വന്ന വഴി അവിടെ ഉണ്ടോ?
ആ, അവരുടെ മൂന്ന് പേരെ.
ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു. തലയൊക്കെ കറങ്ങി അവിടെ ഇരുന്ന് കുറച്ച് നേരം. പിന്നെ അമ്മയുടെ ബാഗിലൊരു മഞ്ചുണ്ടായിരുന്നു, അത് തന്ന് കുറച്ചും കൂടെ ഷുഗർ ലെവൽ കയറ്റി. ഭയങ്കരമായിട്ട് വേർത്ത് ടയേർഡായായിരുന്നു. ജീപ്പിനകത്ത് ഞങ്ങൾ കുറച്ച് തീറ്റ സാധനങ്ങളും വെള്ളമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ജീപ്പിൽ കയറി ഉടനെ അതൊക്കെ തിന്ന് ഒരു തരത്തിൽ ഓക്കെ ആയി.
ഇല്ല, അവിടെ അതല്ല, നമുക്ക് നമ്മുടെ ഈ വഴി പരിചയമുള്ളൊന്നും വിഷയമില്ല.
അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പുറകിലായിരുന്നത്, പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഞാൻ മുന്നിൽ തന്നെ ഇരിക്കണമെന്ന് വാശി പിടിച്ചു.
അതെ,
പക്ഷെ ശരിക്കും മുന്നിലിരിക്കുന്നതാണ് രസം. അപ്പോഴാണ് കാഴ്ചകൾ നന്നായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ നല്ല കാറ്റും കിട്ടും. വന്ന വഴി കൂടെ പോകാൻ വേണ്ടി വണ്ടി തിരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ വേറൊരു വഴി കൂടിയാണ് പോകുന്നത്.
ഞാനിവിടെ പോന്ന ബുദ്ധിമുട്ടുണ്ടായിക്കൂട്ടാ പണ്ട്. ആ ഓ ഹോ ഹോ ഹോ.
അങ്ങോട്ട് അതേ ഞാൻ
ഇത് വേറൊരു മെയിൻ റോഡിൽ ചെല്ലു. ആ, ജോയിന്റ് നിറഞ്ഞ് കട്ടൻ പയർ ചുറ്റി ജോയിന്റ് കറങ്ങി കറങ്ങി കറങ്ങി. ആ, പിന്നെ വരുമോ?
അവസാനം നമ്മൾ കാറിൻ്റെ അടുത്തെത്തി. നമ്മുടെ ജീപ്പ് യാത്ര ഇവിടെ അവസാനിച്ചു. ഇനിയിപ്പോൾ നമ്മൾ Vagamon പോവാണ്.
ഇറങ്ങടി.
പോകുന്ന വഴിക്ക് ഞങ്ങൾ വളഞ്ഞങ്ങാനം Waterfalls ഇൽ കുറച്ചു നേരം ഒന്ന് ഇറങ്ങി. രണ്ട് മിനിറ്റ് അവിടെ നിന്ന് വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിച്ചിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു.
അറിയോ? അപ്പൊ എന്റെ ബ്ലോഗർ മാറി എന്നെ കണ്ണടച്ച് കാണിക്കുക ഫുള്ളാടി.
വിശന്നിട്ട് വയറ് കരിയുന്നുണ്ടോ എന്നൊരു സംശയം. നമുക്കിനി ഫുഡ് കഴിച്ചിട്ടാവാം ബാക്കി യാത്ര. ഇതാണ് കുട്ടിക്കാനത്തുള്ള ഓപ്പൺ കിച്ചൺ. നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് നല്ല തിരക്കുമായിരുന്നു. ഭാഗ്യത്തിന് നമുക്കൊരു സീറ്റ് കിട്ടി പുറത്ത്. ഫോണിന് തീരെ ചാർജ് ഇല്ല, അതുകൊണ്ട് നമുക്ക് കുത്തിവെക്കാൻ കൊടുക്കാം. നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ പെട്ടെന്ന് പോയി കഴിക്കാം.
ചപ്പാത്തിക്ക് ഒരു വലിയ പൊതിയില്ലാത്തോണ്ട്.
വിശക്കുന്നുണ്ട് നന്നായിട്ട്. ബാക്കി ഓർഡർ ചെയ്ത സാധനങ്ങൾ കുറച്ചും കൂടെ വരാനുണ്ട്, പക്ഷെ അതൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. നമ്മൾ അപ്പോഴത്തേക്കും ഇതൊക്കെ തിന്ന് തീർത്തായിരുന്നു. പിന്നെ ആക്ച്വലി എനിക്ക് ആംബിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല റൂഫ് ടോപ്പ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് Vagamon പോവാണ്.
ഇവിടെ ദുരിതവും കൊറോണയോ ദുരിതപൂർണ്ണമാക്കിയപ്പോൾ Vagamon.
ആ
അന്ന് അന്ന് നമ്മൾ തിരിച്ച് Vagamon വഴിയാണ് പോകുന്നത് അല്ലേ?
അല്ല, തിരിച്ച് അങ്ങോട്ട് പോയത്.
Vagamon വഴിയാ പോയത്, വട്ടവലയല്ല പോയത്.
ആ Vagamon. ആ ആ ആ നമ്മൾ ഈ ഏലപ്പാറ വഴി വന്ന സാധനം കൂടെ ഓർക്കുന്നുണ്ടോ? നമ്മൾ ആദ്യം വണ്ടി എടുത്തപ്പോ
ആ ആ ആ ആ
ആ, ആറ് വർഷം മുമ്പ്. ആ ആ നമ്മുടെ കുമളി പൂന്താനം.
കുമളിക്ക് വരുമ്പോ ആ.
യാത്ര
നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ആസ്വദിച്ച് ഞങ്ങളങ്ങനെ പോവായിരുന്നു. അവസാനം Vagamon എത്താറായപ്പോഴത്തേക്ക് നന്നായിട്ട് മൂടൽമഞ്ഞൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാറിനകത്ത് എ സിയും കൂടെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. കുറച്ചു നേരം ഗ്ലാസ് താത്തിയിട്ട് ആസ്വദിച്ചു. അത് കഴിഞ്ഞ് പറ്റാണ്ടായപ്പം കാറിൻ്റെ ഗ്ലാസ് കയറ്റിയിട്ടു.
അങ്ങോട്ടൊക്കെ പോയ വണ്ടികളുടെ വഴിയല്ലോ.
നല്ല തിരക്കായിരുന്നു വാഗമണിൽ. ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ തീരെ വിചാരിച്ചില്ല ഇത്രയും തിരക്കുണ്ടാവുമെന്ന്.
തണുക്കുന്നേ.
തണുത്തിട്ട് രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ ആദ്യമേ കുറച്ച് നേരം സ്വെറ്റർ ഒന്നും ഇല്ലാണ്ട് നിന്നു. പിന്നെ തീരെ പറ്റാണ്ടായപ്പോൾ സ്വെറ്റർ ഇടാന്ന് വിചാരിച്ചു. അപ്പച്ചൻ മൂക്കിപ്പൊടിയൊക്കെ വലിച്ച് ഉള്ള തണുപ്പ് മുഴുവൻ മാറ്റുവാണ്. ഇത് ഒരുപാട് വർഷങ്ങൾ പഴയ ഒരു സ്വെറ്ററാണ്. പുതിയ സ്വെറ്ററൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. അവസാനം ഇറങ്ങാൻ നേരത്ത് കൈ കിട്ടിയത് എടുത്തോണ്ട് പോന്നു. ഈ തണുപ്പത്ത് നമുക്കൊരു ചൂട് ചായ കുടിച്ചാലോ? നമ്മളൊരു കടയിൽ കയറി അവിടെ നല്ല ചൂട് ചായയും ഏത്തയ്ക്ക ബോളിയും കിട്ടുമായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി ഏത്തയ്ക്ക ബോളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ നൊസ്റ്റാൾജിയ, കുട്ടിക്കാലത്തെ ചക്രം എന്ന് വിളിക്കുന്ന ഫ്രെയിംസ് മേടിച്ച്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ Vagamon വന്നത് തന്നെ അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയാണ്. കാരണം അപ്പച്ചൻ ഗ്ലാസ് ബ്രിഡ്ജേ കയറിയിട്ടേ ഇല്ല ഇതുവരെ. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ എത്തിയപ്പോൾ നല്ല മഴയായതുകൊണ്ട് നമ്മൾ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്ത് അവസാനം ഇവിടം വരെ വന്നതല്ലേ എന്നോർത്ത് നമ്മൾ കുരിശുമല ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. പണ്ട് ശരിക്കും പറഞ്ഞാൽ കുരിശുമലയിൽ ഒരു ഫാം ഉണ്ട്, പശുക്കളുടെ ഫാം. അതൊക്കെ നമുക്ക് കാണാമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ കാണിക്കത്തില്ല. സത്യം പറഞ്ഞാൽ മഴ ആയതുകൊണ്ട് എവിടെയും കയറാൻ പറ്റിയില്ല. പിന്നെ അവസാനം കുരിശുമല ആശ്രമത്തിൽ ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു, മഴ കുറച്ച് കുറഞ്ഞത് കൊണ്ട്. അപ്പം അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. നല്ല രസമുണ്ട് ഈ ആശ്രമമൊക്കെ കാണാൻ വേണ്ടി. ശരിക്കും ഞാൻ മഞ്ഞൊക്കെ കുറഞ്ഞിരിക്കുമായിരുന്നു. കുറച്ച് കഴിയുമ്പം വീണ്ടും മഞ്ഞ് മൂടാൻ തുടങ്ങി.
നമ്മൾ പിന്നെ കുരിശുമലയിലെ സ്പെഷ്യാലിറ്റി ആയ കുരിശുമല പാല് മേടിക്കാൻ പോവാണ്. ഇതാണ് പാലുണ്ടാക്കുന്ന ഒരു ഫാക്ടറി. അങ്ങനെ നമ്മൾ നമ്മുടെ ഈ ഒരു ചെറിയ Vagamon trip അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വേറെ എവിടെയും കയറിയില്ല ശരിക്കും പറഞ്ഞാൽ, കാരണം ലേറ്റ് ആവാറായായിരുന്നു. അപ്പം കാറിൽ കയറി എനിക്ക് വിശന്നു, വീണ്ടും മിച്ചം ഉണ്ടായിരുന്ന ഫ്രെയിംസൊക്കെ കുത്തിക്കയറ്റി. സത്യം പറഞ്ഞാൽ നന്നായിട്ട് മഞ്ഞൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാലും നമുക്ക് പ്രത്യേകിച്ച് എവിടെയും കയറാൻ പറ്റിയില്ല. കുറച്ച് കുരിശുമലപ്പാല് മേടിക്കാൻ വേണ്ടി തന്നെ Vagamon പോയ പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എന്നാലും കൊള്ളായിരുന്നു. ആകപ്പാടെ ഒരു ദിവസം അവധി കിട്ടിയതാണ്. അന്നിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് മടുപ്പിക്കാണ്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ തീരുമാനിച്ചത് തന്നെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറച്ച് പൈനാപ്പിളും കിട്ടി.